കൃപയുടെ വാസസ്ഥലം കൃപാസനം, കൃപയുടെ വാസസ്ഥലം കൃപാസനം. വേദനിക്കുന്നവർക്കെന്നും ആത്മധൈര്യത്തിനഭിഷേകം, വചനത്തിനഭിഷേകം, ആത്മസൗഖ്യത്തിനഭിഷേകം. വരുവിൻ നിങ്ങൾ യേശുവിൻ സന്നിധേ, അവനേകും സാന്ത്വനം. കൃപയുടെ വാസസ്ഥലം കൃപാസനം, കൃപയുടെ വാസസ്ഥലം കൃപാസനം. അധ്വാന ഭാരത്താലേ തളരുന്ന സോദരേ, സഹനത്തിരമാലയിൽ പതറാതെ മുന്നേറിടാം.
അധ്വാന ഭാരത്താലേ തളരുന്ന സോദരേ, സഹനത്തിരമാലയിൽ പതറാതെ മുന്നേറിടാം.
യേശുയേകിടും അഭിഷേകം സാന്ത്വനാഭിഷേകം. യേശുയേകിടും അഭിഷേകം
സാന്ത്വനാഭിഷേകം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് യോഗ്യനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നും നമ്മെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആരാധന ആരാധന യേശുവേ ആരാധന. ഉറക്കെ ചേർന്ന് പാടാം. ആരാധന ആരാധന സ്നേഹമേ സ്നേഹമേ രക്ഷക ആരാധന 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 രക്ഷക ആരാധന സൗഖ്യമേ ആരാധന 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 സൗഖ്യമേ ആരാധന. ആരാധനയുടെ സമയമിതാ, സ്വർഗീയ വൃന്ദം അണിനിരന്നു. തിരുവോസ്തിരൂപനാം യേശുനാഥൻ മഹിമ പ്രതാപനായി എഴുന്നള്ളുന്നു. ആരാധനയുടെ സമയമിതാ, സ്വർഗീയ വൃന്ദം അണിനിരന്നു. തിരുവോസ്തിരൂപനാം യേശുനാഥൻ മഹിമ പ്രതാപനായി എഴുന്നള്ളുന്നു. കൈകൾ വീശി പാടാം. ആരാധന ആരാധന യേശുവേ യേശുവേ ആരാധന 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 സ്നേഹമേ സ്നേഹമേ
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയപ്പെട്ടവരെ, നമ്മൾ പരിശുദ്ധാത്മാവിനെ അഭിഷേകത്തിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാൻ പോവുകയാണ്.
കാരണം ഇപ്പോഴും നമ്മൾ ഒരു വഴിയുമില്ലാതെ ഒരു ഗദ്രു കിട്ടാൻ വേണ്ടി എങ്ങനെയാണ് ഒരു പോംവഴി, എന്താണ് ചെയ്യുക, ഒരു തലയിൽ ഒന്നും തോന്നണില്ലല്ലോ, എന്ത് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കുഴങ്ങണ സമയമുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഒരാഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ മനുഷ്യൻ ഇങ്ങനെ കുഴങ്ങിപ്പോകും. കുഴങ്ങുന്ന സമയത്ത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ ദുർഘടസന്ധികളിലും ദൈവത്തിന് പ്രത്യേകമായ വഴികളുണ്ട്. നമ്മൾ കുഴങ്ങുമ്പോൾ നമ്മൾക്കാണ് ആ ഒരു പ്രത്യേക സബ്ജക്റ്റിൽ പ്രത്യേക ദുർഘടാവസ്ഥയിൽ വഴി കാണാത്തത്. പക്ഷേ വിശ്വാസിയുടെ വിജയം എന്താണ്? അവൻ വിശ്വസിക്കണ ദൈവത്തിന്, ഇപ്പം നമ്മൾക്കറിയാം, ഈശോ പറഞ്ഞില്ലേ, എന്താ പറഞ്ഞത്? ഞാനാകുന്നു വഴിയും സത്യവും ജീവനും. അപ്പോൾ നമ്മൾ വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷമാണല്ലേ, എല്ലാവർക്കും അറിയാവുന്നൊരു വചനമാണ്. 14-ാം അധ്യായത്തിൻ്റെ 6-ാമത്തെ വാക്യം ഒന്നേറ്റ് പറഞ്ഞ്, ഞാനാകുന്നു വഴിയും സത്യവും ജീവനും.
വഴിയും സത്യവും ജീവനും.
അപ്പോൾ എല്ലാം, ഇപ്പം നിത്യജീവൻ്റെ വിഷയമായാലും നമ്മുടെ അനുദിന ജീവിതത്തിൻ്റെ ആവശ്യമായാലും എല്ലാത്തിൻ്റെയും വഴി ആരാണ്? ക്രിസ്തുവാണ്. ഇപ്പം നമ്മൾ വിശ്വാസിയായിരിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് വിശ്വസിക്കണത്? ക്രിസ്തുവാണ് എല്ലാമെന്ന് വിശ്വസിക്കുകയാണ്. ആദിമസഭയുടെ ശക്തമായ വിശ്വാസങ്ങളിലൊന്നാണ് എന്താണ്? ക്രിസ്തു എല്ലാമാണെന്ന്. ഇപ്പം നമ്മൾ കൊളോസ്യൻസിലൊക്കെ വായിക്കുമ്പോൾ 3:11 അല്ലേ, അതായത് ക്രിസ്തു എല്ലാമാണ്. ക്രിസ്തു എല്ലാം, അത് ഭയങ്കര വാക്കാണത്. ഒന്ന് പറഞ്ഞ്, ക്രിസ്തു എല്ലാമാണ്.
ക്രിസ്തു
എല്ലാമാണ്.
അപ്പോൾ വഴി മാത്രമല്ല, ലക്ഷ്യവും ക്രിസ്തുവാണ്. അതാണ് ക്രിസ്തു എല്ലാമാണെന്ന് പറയാൻ കാരണം. വഴി മാത്രമല്ല, ക്രിസ്തു എല്ലാമാണ്.
അപ്പോൾ ക്രിസ്തുവിലുണ്ട്. നമ്മളിപ്പോൾ ദുർഘടാവസ്ഥയിൽ നിൽക്കുന്ന ഈ വിഷയത്തിന് ഒരു സമാധാനം ക്രിസ്തുവിലുണ്ട്. നിങ്ങളൊന്ന് പറഞ്ഞേ, എൻ്റെ ദുർഘടാവസ്ഥയിൽ വരുന്ന എല്ലാ വിഷയത്തിനും സമാധാനം ക്രിസ്തുവിൽ ഉണ്ട്.
എൻ്റെ ദുർഘടാവസ്ഥയിൽ വരുന്ന എല്ലാ വിഷയത്തിലും സമാധാനം ക്രിസ്തുവിൽ ഉണ്ട്.
അപ്പം ഒരു വിശ്വാസിയുടെ ഏറ്റവും വലിയ വിശ്വാസം അതാണ്. എന്താണ്? ക്രിസ്തുവിൽ എല്ലാത്തിനും സമാധാനമുണ്ട്. സാമ്പത്തിക വിഷയങ്ങൾക്ക് മാത്രമല്ല, രോഗത്തിൻ്റെ വിഷയങ്ങൾക്ക് മാത്രമല്ല, നിൻ്റെ രോഗത്തിന് ഒരു വൈദ്യനെ കണ്ടെത്തണ, ഏത് ആശുപത്രി സെലക്ട് ചെയ്യണ വിഷയത്തിന് മാത്രമല്ല, നീ പഠിക്കുന്ന വിദ്യാർത്ഥിയാണെങ്കിൽ ആ പഠിക്കുന്ന വിഷയത്തിന് എവിടെ പഠിക്കണം, എന്ത് പഠിക്കണം, അങ്ങനെ എല്ലാം, അല്ലെങ്കിൽ വീട് വെക്കുക, എപ്പോഴും വീട് വെക്കണം, ഇങ്ങനെ എല്ലാത്തിനും ഉത്തരം ക്രിസ്തുവിലുണ്ട്. ഇത് നിൻ്റെ ഹൃദയത്തെ നീ ഇങ്ങനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കണം. വിശ്വാസി എപ്പോഴും പഠിപ്പിക്കേണ്ടതാണ്. എന്താണ്? ഹൃദയത്തിനോട് പറയണം. എന്താണ്? എല്ലാത്തിനും ഉത്തരം, എല്ലാത്തിനും ഉത്തരം ദൈവത്തിലുണ്ടെന്ന്. 42-ാം സങ്കീർത്തനത്തിൽ നമ്മൾ വായിക്കത്തില്ലേ? അതായത് 42-ാം സങ്കീർത്തനത്തിൽ 2ഉം 3ഉം വചനങ്ങൾ. അതായത് ദൈവത്തിൽ ആശ്രയിക്കുന്ന വ്യക്തി ഹൃദയത്തിലാണ് അത് സംഗ്രഹിക്കുന്നത്. കാര്യം എന്താണ്? ഹൃദയവും ദൈവവുമായിട്ടാണ് ബന്ധം. എന്ന് വെച്ചാൽ അർത്ഥം എന്താണെന്നറിയാവോ? എല്ലാത്തിനും വഴി നിൻ്റെ ഹൃദയത്തിലുണ്ട്. കാരണം എന്താണ്? ദൈവം അവിടെ വസിക്കുന്നു. എല്ലാത്തിനും വഴി. ഇപ്പം നമ്മൾക്ക് കേരള സഭയെ സംബന്ധിച്ചിടത്തോളം ഹൃദയത്തെ സംഗ്രഹിക്കേണ്ട ഒരു കാലമാണിത്, അല്ലേ? നമ്മൾ കുറേ അധികം പരീക്ഷണങ്ങളിൽ കൂടെ കടന്നു പോവുകയാണ്. കുറേയധികം പരീക്ഷണങ്ങളിലൂടെ കടന്നു പോവുകയാണ്. സഭയുടെ കുഞ്ഞുങ്ങൾ വേട്ടയാടപ്പെടുമ്പോഴും മരിക്കുമ്പോഴും ആരും ചോദിക്കത്തില്ല. കാരണം അതുപോലെയുള്ള ഉച്ചനീചത്വങ്ങളും അനീതികളും നമ്മൾ കാലാകാലങ്ങളോടെ അനുഭവിച്ചാണ് ഇവിടെ എത്തിയത്. പക്ഷെ ഒരു കാര്യം സത്യമാണ്, നമ്മുടെ ദൈവം നമ്മളെ കൈവിടത്തില്ല. ഇത് ഹൃദയത്തെ സംഗ്രഹിക്കുന്നേണ്ട, അതിപ്പോൾ സഭയുടെ പൊതുപ്രശ്നമായാലും നിൻ്റെ ജീവിതത്തിൻ്റെ വ്യക്തിപരമായ പ്രശ്നമായാലും നമ്മുടെ ജീവിതത്തിലൊക്കെ ഹൃദയത്തെ സംഗ്രഹിക്കേണ്ട, ദൈവത്തെ സമർപ്പിക്കേണ്ട വലിയ കാലമാണിത്. ഇപ്പം നമുക്ക് തന്നെ ഒരു അശനിപാതം വന്നിരിക്കുകയാണ്. ഇതിൻ്റെ പേരിൽ ഇപ്പോൾ ദൈവം ഇത് കാണുന്നില്ലേ, ഇതറിയുന്നില്ലേ? നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരു വിഷയം വരുമ്പോൾ നമുക്ക് ചോദിക്കാം, ദൈവം ഇതറിയണില്ലേ, ദൈവം ഇത് കാണുന്നില്ലേ എന്ന് ചോദിക്കാം. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഒരു ചോദ്യം ഒരു വിശ്വാസിയിൽ നിന്ന് ദൈവം പ്രതീക്ഷിക്കണില്ല. അതാണ് പരിശുദ്ധ അമ്മ നമുക്ക് നൽകുന്ന ഒരു സൂചന. എന്നുവെച്ചാൽ ഹൃദയത്തെ സംഗ്രഹിച്ചു. അമ്മയ്ക്ക് വേണേ ചോദിക്കാം, ചോദിച്ചിരുന്നെങ്കിൽ തീർച്ചയായിട്ടും കിട്ടിയേനെ. ഇപ്പോൾ ഒരു പെറ്റ് കിടക്കാൻ ഒരു സ്ഥലം അമ്മയ്ക്ക് തീർച്ചയായിട്ടും ചോദിക്കാം. ന്യായമായ ചോദ്യമാണ്. നമ്മുടെ ന്യായമായ ചോദ്യങ്ങൾ പോലും ആവശ്യങ്ങൾ പോലും ചോദിക്കേണ്ടാത്തൊരു സമയമുണ്ട്. അതെന്തിൻ്റെ സമയമാണ്? ദൈവത്തിൽ സമർപ്പിക്കുന്ന സമയമാണ്. ഇപ്പം 2:19 അമ്മ ഹൃദയത്തിൽ സംഗ്രഹിച്ചു എന്ന് പറഞ്ഞാൽ അമ്മയുടെ ബുദ്ധിക്ക് പിടികിട്ടാത്ത കാര്യങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ചിന്തയ്ക്ക് പിടികിട്ടാത്ത കാര്യങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ ജീവിതത്തിലും വരും. ന്യായവും നീതിയും വിശ്വാസവും വിശുദ്ധിയുമൊക്കെ ആയിട്ട് നമ്മൾ ജീവിച്ചാലും തീർച്ചയായിട്ടും നമ്മൾക്ക് കുരിശുകൾക്ക് കുറവൊന്നും ഉണ്ടാകത്തില്ല. കാര്യം നമ്മളുടെ ന്യായവും നീതിയും വിശ്വാസവും വിശുദ്ധിയുമായിട്ട് ജീവിതവും ജീവിത ക്ലേശങ്ങളും തമ്മിൽ കണക്റ്റഡ് അല്ല. നമ്മളെങ്ങനെ വിശുദ്ധിയോടെ ജീവിച്ചാലും നിങ്ങൾ ദൈവത്തോട് ബാർഗെയിൻ ചെയ്യണത് അതാണല്ലോ. കാരണം ഞാൻ വിശുദ്ധിയോടെ ജീവിച്ചില്ലേ, ന്യായമായിട്ട് ജീവിച്ചില്ലേ, ആരെങ്കിലും വഞ്ചിച്ചിട്ടുണ്ടോ, എന്നിട്ടും എനിക്കിങ്ങനെ സംഭവിച്ചെന്നല്ലേ ആൾക്കാർ പറയണത്. പക്ഷേ അത് അങ്ങനെ പറയാമെങ്കിൽ ദൈവത്തോട് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അതൊരു പ്രാർത്ഥനയുടെ രൂപമാണ് വരണത്. പക്ഷെ അങ്ങനെ പ്രാർത്ഥിക്കാമെങ്കിൽ പോലും അതിൻ്റെ ഏറ്റവും മുന്തിയ രൂപം എന്താണ്? ദൈവത്തിൽ മൗനമായിട്ട് സമർപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം നമ്മുടെ ജീവിതത്തിലൊരു വിഷയം വന്നാൽ നമുക്ക് പിടികിട്ടണില്ല. ഇപ്പം ശരി പറഞ്ഞില്ലേ, ഞാൻ എന്തുമാത്രം വിശുദ്ധിയോടെയാണ് കുഞ്ഞുങ്ങളെ വളർത്തിയത്, ഞാൻ തന്നെ പ്രാർത്ഥിച്ച് വിശുദ്ധ ജീവിതം നയിച്ചിട്ടാണ് കുഞ്ഞുങ്ങളെ വളർത്തിയത്, കുഞ്ഞുങ്ങൾ വഴിതെറ്റിപ്പോയെന്ന് അമ്മമാർ പറയണില്ലേ? പറയണത് ശരിയാണ്. എൻ്റെ അച്ഛൻ പ്രാർത്ഥന ഞാൻ മുടക്കിയിട്ടില്ല, പക്ഷേ എൻ്റെ ഭർത്താവിന് അപകടമുണ്ടായി. അപ്പം നമ്മൾ ചെയ്യുന്ന പ്രാർത്ഥനാ ജീവിതവും വിശുദ്ധ ജീവിതവും നമ്മൾക്കുണ്ടാകുന്ന അശ്വിനിപാദങ്ങളും തമ്മിൽ നമ്മൾ ടാലിയാക്കാൻ നോക്കരുത്. രണ്ടും രണ്ട് ലൈനാണ്, സമാന്തര ലൈനാണ്. അപ്പം നമ്മൾ വിശുദ്ധിയോടെ ജീവിക്കുന്നത് നമുക്ക് അപകടം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയല്ല. നമ്മൾ നീതിയോടെ ജീവിക്കണതും പ്രാർത്ഥനാപൂർവ്വം ജീവിക്കണതും നമുക്ക് അഭിവൃദ്ധി ഉണ്ടാക്കാൻ വേണ്ടിയല്ല ശരിക്കും. കാര്യം എന്താണ്? അത് നമുക്ക് ദൈവത്തോടുള്ള ബന്ധത്തിൻ്റെ ഭാഗമാണ്. അച്ഛൻ പറഞ്ഞു വരണത്, എന്തെങ്കിലും തരത്തിൽ ഒരു കിറുകിറുപ്പ്, ഒരു തർക്കം, ഒരു പിറുപിറുപ്പ് ഉണ്ടാകണത് ദൈവത്തോടുള്ള ഇടപെടലിൻ്റെ ഭാഗമായി ഒരിക്കലും വരരുത്.
വന്നാൽ നമ്മൾ വിശ്വാസിയല്ലാതായി മാറും. അവിടെയെല്ലാം ഹൃദയത്തെ സംഗ്രഹിക്കല. പിറുപിറുപ്പിന് സമയമുണ്ടാകാം, പക്ഷെ അത് ദൈവത്തിൻ്റെ ഇഷ്ടം പോലെ ചെയ്യട്ടെ. ദൈവം എല്ലാത്തിനും ഒരു വഴി കണ്ടിട്ടുണ്ട്. ദൈവത്തിന് ഇത് ഈ വിഷയത്തെക്കുറിച്ച് വ്യക്തമായൊരു ധാരണയുണ്ട്. അത് ദൈവം ഒരു സമയമാകുമ്പോൾ, ദൈവത്തിന് മനസ്സ് സമയമാകുമ്പോൾ അത് വെളിപ്പെടുത്തിക്കൊള്ളും എന്ന് വിചാരിച്ചുകൊണ്ട് സമർപ്പിക്കാനുള്ള ഒരു ശക്തിയാണ് ഈ വിശ്വാസിക്ക്, തെളിഞ്ഞ വിശ്വാസിക്ക് വേണ്ടത്. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, കർത്താവായ ദൈവമേ, അങ്ങയുടെ ജീവിതത്തിൽ, ഞങ്ങളുടെ ജീവിതത്തിലെ ദൈവത്തോട് തർക്കിക്കേണ്ട, എന്തുകൊണ്ട് ദൈവം ഇങ്ങനെ ചെയ്തുവെന്ന് ചിന്തിക്കേണ്ട, പിറുപിറുക്കേണ്ട സമയമുണ്ടാകുമ്പോഴേ കർത്താവേ, പരിശുദ്ധ അമ്മയെപ്പോലെ സമ്പൂർണ്ണമായി ദൈവതിരുസന്നിധിയിൽ പരിഭവപ്പെടാതെ, പിറുപിറുക്കാതെ ദൈവത്തിലെ ആശ്രയിക്കാനും ഹൃദയത്തിലെ സംഗ്രഹിക്കാനും സമർപ്പിക്കുവാനും പരിശുദ്ധാത്മാവേ എന്നെ അഭിഷേകം ചെയ്യണമേ.
കർത്താവായ ദൈവമേ, കർത്താവായ ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തോട് തർക്കിക്കേണ്ട, എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തുവെന്ന് ചിന്തിക്കേണ്ട, പിറുപിറുക്കേണ്ട സമയമുണ്ടാകുമ്പോഴേ കർത്താവേ, പരിശുദ്ധ അമ്മയെപ്പോലെ സമ്പൂർണ്ണമായി ദൈവതിരുസന്നിധിയിൽ പരിഭവപ്പെടാതെ, പിറുപിറുക്കാതെ, ദൈവത്തിലെ ആശ്രയിക്കുവാനും ഹൃദയത്തിലെ സംഗ്രഹിക്കുവാനും സമർപ്പിക്കുവാനും പരിശുദ്ധാത്മാവേ എന്നെ അഭിഷേകം ചെയ്യണമേ.
സ്തുതിക്കട്ടെ. Hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി. Hallelujah, hallelujah, hallelujah. തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ. തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ. അന്ത്യകാല അഭിഷേകം സകല ജനത്തിന്മേലും കൊയ്ത്തുകാല സമയമല്ലോ, ആത്മാവിൽ നിറയ്ക്കണമേ. അന്ത്യകാല അഭിഷേകം സകല ജനത്തിന്മേലും കൊയ്ത്തുകാല സമയമല്ലോ, ആത്മാവിൽ നിറയ്ക്കണമേ. തീ പോലെ, തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ, ആത്മനദിയായി ഒഴുകണമേ.
പ്രിയമുള്ളവരെ, ദിവ്യകുർബാനയുടെ തിരുസന്നിധിയിലെ പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്ന സമയമാണ്.
ഈ സമയത്താണ് പരിശുദ്ധ അമ്മ ദിവ്യ കുർബാനയുടെ ആരാധന നിമിഷങ്ങളിലാണ് 2004 ഇതുപോലൊരു ചൊവ്വാഴ്ച 2:30 മണിക്ക് പ്രത്യക്ഷയായത്. അമ്മ നിരന്തരം നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്നൊരു സ്ഥലമാണ്. അതുകൊണ്ടാണ് എൻ്റെ മക്കൾ ഹൃദയത്തിൽ നിങ്ങൾ രോഗമുള്ള ഇടത്ത് ഇപ്പോഴേ കൈകൾ വെച്ച് പ്രാർത്ഥിക്കണം. ഉടമ്പടി ചെയ്തവരും ലൈറ്റൊക്കെ പേർ റിക്വസ്റ്റ് ഇട്ടവരും ആ വിഷയങ്ങളാണ് ഇപ്പോഴ് ദൈവത്തിരുസന്നിധിയിൽ പ്രാർത്ഥിക്കേണ്ടത്. തലവേദനയുള്ളവരായാലും ഹൃദയവേദനയുള്ളവരായാലും ഉദരരോഗമുള്ളവരും കരരോഗികളും കിഡ്നി രോഗികളും സിസ്റ്റ് രോഗികളും മുഴയുള്ളവരും ക്യാൻസറുള്ളവരും കോവിഡ് രോഗികളുമെല്ലാം നെഞ്ചിൽ കൈവച്ച് പ്രാർത്ഥിക്കേണ്ട സമയമാണ്. സ്തുതിയുടെ ഹല്ലേലൂയ.
യേശുവേ നന്ദി.
Hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന, ആരാധന.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
ഹല്ലേലൂയ, Hallelujah, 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 hallelujah.
hallelujah, hallelujah, Hallelujah.
ആരാധന, ആരാധന,
യേശുവേ നന്ദി, ഹല്ലേലൂയ.
അച്ഛൻ പ്രാർത്ഥിക്കുമ്പോൾ മക്കളെ, കർത്താവ് നിങ്ങളെ സ്പർശിക്കുന്ന സമയമാണ്.
ആരാധന, ആരാധന.
വിശ്വാസപ്രമാണം ചൊല്ലിക്കൊണ്ട് വേണം നീക്കാൻ. വിശ്വാസപ്രമാണം അറിയാത്തവരെ എൻ്റെ യേശുവേ, എൻ്റെ രക്ഷക, എന്നെ സുഖപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കേണ്ടത്. എൻ്റെ യേശുവേ, എൻ്റെ രക്ഷക, എന്നെ സുഖപ്പെടുത്തണമേ എന്ന്. കർത്താവെ, ഞാൻ അങ്ങയുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യത്തെ പ്രകടമാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, തലയ്ക്ക് ഈടുള്ള രോഗികളെ ഇപ്പോൾ സ്പർശിക്കണമേ കർത്താവെ. കർത്താവെ, ഉറക്കം വരാത്ത രോഗികളുണ്ട് ഈശോയെ, അവരെ ഇപ്പോഴും സ്പർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. തല പൊങ്ങാത്ത രോഗികൾ, കഴുത്തുറക്കാത്ത കുഞ്ഞുങ്ങൾ, അവരെ സ്പർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എപ്പോഴും മൂക്കിൽ നിന്ന് വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുന്ന രോഗികളുണ്ട് ഈശോയെ. ശരീരത്തിൻ്റെ ഉള്ളിലൊക്കെ ചെവിയിലും മൂക്കിലുമൊക്കെ പഴുപ്പ് വരുന്നവരും ചില സിസ്റ്റുകൾ വളരുന്നവരുമുണ്ട് ഈശോയെ. അവരെല്ലാം ഇപ്പോൾ സ്പർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവെ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ കർത്താവെ. കർത്താവെ, നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവെ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ കർത്താവെ.
കർത്താവിൻ്റെ വിശുദ്ധമായ രക്തം ഇപ്പോഴ് ശരീരത്തിൽ തൊട്ട് പ്രാർത്ഥിക്കുന്നതിൻ്റെ മേലെ കർത്താവിൻ്റെ വിശുദ്ധമായ രക്തം തളിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ വിശുദ്ധമായ രക്തം തളിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്പോണ്ടിലോസിസ് അസുഖമുള്ളവരെ സ്പർശിക്കണേ കർത്താവേ. മുതുകിന് വേദനയുള്ളവരെ സ്പർശിക്കണേ കർത്താവേ. ശരീരത്തിന് വെള്ളപ്പാണ്ടുകൾ വരുന്നവരെ സ്പർശിക്കണമേ കർത്താവേ. സിസ്റ്റ് രോഗികളെ സ്പർശിക്കണം, വെരിക്കോസ് അസുഖമുള്ളവരെ, വിസർപ്പ രോഗികളെയൊക്കെ സ്പർശിക്കണമേ കർത്താവേ. വിശുദ്ധ രക്തത്തെ തളിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ശരീരത്തിൽ ഓരോരോ കുരുക്കൾ പൊങ്ങി വരുന്നവരുണ്ട് കർത്താവേ, അവരെല്ലാം സ്പർശിക്കുന്ന കർത്താവേ. അലർജി രോഗികളെ സ്പർശിക്കുന്ന കർത്താവേ. വെരിക്കോസിൻ്റെ അസുഖമുള്ളവരെ ഈശോനാമത്തിൽ സൗഖ്യപ്പെടുത്തുന്നു.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, തീ കാറ്റായി വീശണമേ. ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, തീ കാറ്റായി വീശണമേ.
സമാപന ആശീർവാദ സമയമാണ്. മൗനമായിട്ട് പ്രാർത്ഥിക്കേണ്ട സമയമാണിത്.
നമ്മുടെ എല്ലാ ജീവിത നിയമങ്ങളെയും ദൈവകരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് രണ്ട് കരങ്ങളും ഉയർത്തി സ്തുതിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
Hallelujah, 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 hallelujah.
hallelujah, Hallelujah, hallelujah.
യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ നന്ദി, യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ, യേശുവേ, യേശുവേ. Hallelujah, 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 hallelujah. പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. Ave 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 Maria, Ave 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 Maria, Ave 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 Maria, Ave, Ave, Ave Maria.